അടിസ്ഥാന സൗകര്യ വികസനം ഒരു നാടിന് വരുത്തുന്ന മാറ്റം എങ്ങനെയെന്നതിന് തെളിവാണ് കരിച്ചേരി.
കുന്നിന് ചുറ്റിയൊഴുകുന്ന പയസ്വിനിപ്പുഴയും കരിച്ചേരിക്കുന്നിന്റെ ഹരിതാഭയും ചുരം വഴി കടന്നുപോകുന്ന വാഹനങ്ങളുമെല്ലാം ഒറ്റക്കാഴ്ചയിൽ കാണാം. കരിച്ചേരിക്കുന്ന് മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചകൾ പകരുന്ന പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രമായി വളർന്നത് തെക്കിൽ ആലട്ടി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതോടെയാണ്. കിഫ്ബി പദ്ധതിയിലൂടെ നൂറ് കോടി രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരിച്ചത്.
ഈ ബേഡകം പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന രണ്ട് റോഡുണ്ടായിരുന്നു. ഒന്ന് തെക്കിൽ ആലട്ടി റോഡ് പൊയിനാച്ചി മുതൽ ബന്തടുക്ക വരെ, ഒന്ന് ബോവിക്കാനം മുതൽ കുറ്റിക്കോൽ വരെയുള്ളത്. ഈ രണ്ട് റോഡും കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയാണ് വികസനപ്പെടുത്തിയത്. ആ റോഡിൻ്റെ വികസനമാണ് ഈ നാട്ടിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ജനങ്ങൾക്ക് പ്രാപ്യമായിട്ടുള്ള വികസനത്തിൽ പ്രധാനപ്പെട്ട ഒരു രണ്ട് സംഭവം ഇതാണ്.
കാസർഗോഡ് നിന്നും ബംഗളൂരുവിലേക്കുള്ള ഏറ്റവും അടുത്ത പാതയാണിത്. ഗതാഗത സൗകര്യം മെച്ചപ്പെട്ടതോടെ റോഡിനെ ആശ്രയിക്കുന്നവർ നിരവധിയാണ്. യാത്രക്കിടെ അല്പസമയം കരിച്ചേരിക്കുന്നിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നവരുമുണ്ട്.
നമ്മൾക്ക് ഈ റോഡ് വന്നതുകൊണ്ട് വളരെ വലിയ ഉപകാരമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങോട്ട് വരാനും പോകാനും ഈ ടൂറിസ്റ്റ് ഈ ഭാഗത്തേക്ക് എത്താനും എല്ലാവർക്കും നാട്ടുകാർക്കും നല്ല ഒരു സൗകര്യമായി. ഞങ്ങൾക്കും ഇപ്പം ഞങ്ങൾ പെരിയെന്നാണ് വരുന്നത്, ഞങ്ങൾക്ക് വരാൻ നല്ല എളുപ്പമാണ് ഇവിടെ.
ഞങ്ങൾ ഈ റൂട്ടിലിടയ്ക്ക് വരാറുണ്ട്. നല്ല പിന്നെ നമ്മൾ ഈ പുതിയ റോഡ് വികസനത്തിന് ശേഷം നല്ല മാറ്റമാണ് വന്നിട്ടുള്ളത്. നിരവധി ആളുകൾ ഇതിൽ വരുന്നുണ്ട്. മൊത്തത്തിൽ നല്ലൊരു മാറ്റമാണ് ഈ പ്രദേശത്ത് വന്നിട്ടുള്ളത്. നല്ല ടൂറിസം സാധ്യതയുള്ള ഒരു ഒരു ഏരിയയാണിത്.
തിരക്ക് വർദ്ധിച്ചതോടെ കരിച്ചേരിക്കുന്നിൽ നിരവധി ചെറുകിട കച്ചവട സ്ഥാപനങ്ങളും ഉയർന്നു വന്നു.
രണ്ടു വർഷമായി നമ്മൾ ഇവിടെ ഇതായിട്ട്. രണ്ട് വർഷം മുമ്പ് വരെ ഇവിടെ മൊത്തം കാട് പിടിച്ചിട്ട് ഈ റോഡ് വരുന്നതിനായിട്ട് മുമ്പ് ഇവിടെ വലിയ സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റോഡെല്ലാം വന്നതിന് ശേഷം നല്ല ഇതായതുകൊണ്ട് നമ്മുടെ തട്ടുകട തുടങ്ങിയത് ഇതായിട്ട് ജീവിച്ചു പോകുന്നത്.
പൊയിനാച്ചിയിൽ നിന്നും ബന്തടുക്ക മാണിമൂല വരെ നീളുന്ന തെക്കിൽ ആലട്ടി റോഡിന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. ബേക്കൽ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് കർണാടകയിൽ നിന്ന് തെക്കിൽ ആലട്ടി റോഡിലൂടെ എളുപ്പത്തിലെത്താൻ കഴിയും. അഞ്ചര പതിറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച റോഡ് നവീകരണം പൂർത്തിയായതോടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച റോഡുകളിലൊന്നായി മാറി.
കിഫ്ബി പദ്ധതിയിലൂടെയാണ് തെക്കിൽ ആലട്ടി റോഡ് നവീകരിച്ചത്. റോഡ് വികസിച്ചതോടെ നാടിന്റെ മുഖച്ഛായ തന്നെ മാറി. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.